നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിന് പുറകെ ഇപ്പോൾ ദാ രഞ്ജിത്തും തന്റെ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ ആരോപണങ്ങളുമാണ് നിരവധി ഏഹ്, താരങ്ങൾ, പ്രത്യേകിച്ച് നടിമാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത്തരത്തിൽ ഏഹ്, യുവനടിയുടെ ലൈംഗികാരോപണത്തിൽ താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് സംവിധായകൻ രഞ്ജിത്ത്. അപമര്യാദയായി പെരുമാറിയെന്ന ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് രാജിവെക്കുന്നതായിട്ട് അദ്ദേഹം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്നും ഇന്നലെ കോഴിക്കോട്ടെ വസതിയിലേക്ക് മടങ്ങിയെത്തിയ രഞ്ജിത്ത് സാംസ്കാരിക വകുപ്പ് മന്ത്രി മന്ത്രി ച- സജി ചെറിയാന് രാജിക്കത്ത് കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. രഞ്ജിത്ത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം കനത്തതയോടെ കനത്തതോടെയാണ് കോഴിക്കോട് ചാലപ്പുറത്തുള്ള രഞ്ജിത്തിന്റെ വീടിന് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് താമസിച്ചിരുന്ന വയനാട്ടിലെ സ്വകാര്യ വസതിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയിൽ അഭി- അഭിനയിക്കാൻ വിളിച്ചു വരുത്തി തന്നോട് മോ- രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടി വെളിപ്പെടുത്തിയത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷമാണ് ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതെന്നായിരുന്നു നടിയുടെ മൊഴി. എന്നാൽ നടിയുടെ ആരോപണം തെറ്റാണെന്നായിരുന്നു രഞ്ജിത്ത് പ്രതികരിച്ചത്. സിനിമയുടെ ഓഡീഷന് വേണ്ടിയാണ് ബംഗാളി നടിയെ വിളിച്ചതെന്നും കഥാപാത്രത്തിന് ചേരാത്തതിന് മടക്കി അയച്ചതെന്നായിരുന്നു രഞ്ജിത്തിന്റെ രഞ്ജിത്തിന്റെ ഉത്തരം. എന്തൊക്കെയാണ് ഇപ്പോൾ ദാ ഈ ഒരു വിമർശനങ്ങൾക്ക് മറുപടി നൽകുന്നതിന് മുമ്പ് രഞ്ജിത്ത് തന്റെ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്.